ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ ചാനലിൽ ഞാൻ ഈ അടുത്ത ദിവസം നടുവേദനയെ പറ്റിയിട്ടും മുട്ടുവേദനയെ പറ്റിയിട്ടും ഉള്ള എപ്പിസോഡുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് പേരും സംശയമായിട്ട് ചോദിച്ചൊരു കാര്യമായിരുന്നു, നമുക്ക് ഈ കഴുത്ത് വേദന, അതായത് പെടലി കഴു കഴപ്പെന്നൊക്കെ നമ്മൾ പറയത്തില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ഈ പെടലിയുടെ ഭാഗത്തുനിന്ന് നമ്മുടെ കൈകളിലേക്ക് ഉണ്ടാകുന്ന കഴപ്പിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ചിലരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പെടലി, അതായത് ചെവിയുടെ പുറകിൽ നിന്ന് ഇതിങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ ഷോൾഡറിലേക്ക് ഇറങ്ങും. ചിലർക്കാണെങ്കിൽ ഈ കഴുത്ത് വരെ മാത്രമായിരിക്കും വരുന്നത്. ചിലർക്ക് ഈ കഴുത്ത് നിന്ന് നട്ടലിൻ്റെ ഭാഗത്തേക്ക്, അതായത് നമ്മുടെ നെഞ്ചിൻ്റെ ഈ ഒരു ഭാഗത്തിന് നേരെ പുറകിലായിട്ട് ആ ഒരു രീതിയിൽ വരെ ആയിരിക്കും പലർക്കും ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇത് വരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ് മുതലായിട്ടുള്ള, അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ ഇതിനെ ഫലപ്രദമായിട്ട് എങ്ങനെ നേരിടാം മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ എപ്പിസോഡിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും കാണുക. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ കഴുത്ത് വേദന വരുന്നുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങളുടെ കയ്യിൽ എന്തോ ഒരു തെറ്റ് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാരണത്തിന്റെ ഭാഗമായിട്ടായിരിക്കും നമുക്ക് പലപ്പോഴും ഈ പറയുന്ന കഴുത്ത് വേദന അല്ലെങ്കിൽ പെടലി കഴപ്പ്, തലനീരിറക്കം മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത. അതായത് ഇപ്പോൾ നമ്മൾ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്ന ആളുകളാണ് എന്ന് ജസ്റ്റ് ഒന്ന് വെച്ചോളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ നേരെ കമ്പ്യൂട്ടർ ഫ്രണ്ടിൽ സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കുന്നതിന് പകരം നമ്മളിപ്പോൾ സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കേണ്ട, ഇരുന്നിട്ട് ഡിസ്പ്ലേയിലേക്ക് നോക്കുന്നതിന് പകരം കമ്പ്യൂട്ടർ സ്ക്രീന് താഴ്ത്തിയിട്ട് നമ്മുടെ ചെയർ കുറച്ച് മുകളിലായിട്ട് വന്നിട്ട് നമ്മളിങ്ങനെ ഫ്രണ്ടിലോട്ട് ആഞ്ഞിരുന്നിട്ടായിരിക്കും ഇത് ചെയ്യുന്നത്. ഇനി ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളിച്ചിട്ട് തല വൃത്തിയായിട്ട് തോർത്തില്ല, ഇല്ലെങ്കിൽ രാത്രിയിൽ മുടി പ്രോപ്പറായിട്ട് ഉണങ്ങില്ല മുതലായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. അമിതമായിട്ടുള്ള തണുപ്പ് കൊണ്ടും അതുപോലെ തന്നെ വാഹനം അമിതമായിട്ട് ഓടിക്കുന്നവർക്ക്, അതായത് ഡ്രൈവേഴ്സിനും ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇനി സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സിനെ സംബന്ധിച്ചാണെങ്കിൽ ഈ ബോർഡിൽ ഒരുപാട് എഴുതുന്ന സമയത്ത് കൈ മുകളിലേക്ക് ഉയർന്നിരിക്കുകയും ഈ ടെക്സ്റ്റ് പുസ്തകങ്ങൾ ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഒരുപാട് സമയം നടക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ കുനിഞ്ഞിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഈ ബോർഡിൽ എഴുതുന്നതൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള കഴുത്ത് വേദനകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വർദ്ധിപ്പിക്കും. ഇനി ലോ ക്വാളിറ്റി ആയിട്ടുള്ള ഹെൽമെറ്റുകൾ, അതായത് ഭാരം കൂടിയ ഹെൽമെറ്റ്, ലൈറ്റ് വെയിറ്റ് അല്ലാത്ത ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ള ഹെൽമെറ്റുകൾ ഉപയോഗിക്കുന്നവർക്ക് ഈ വെയിറ്റ് കൂടുതലായിട്ട് തലയിൽ വരുമ്പോൾ ഒരുപാട് ദൂരം ബൈക്ക് ഓടിക്കുന്നവരെ സംബന്ധിച്ച് കഴുത്തിൽ ഇത്തരത്തിലുള്ള വേദന വരാനുള്ള സാധ്യതയുണ്ട്. ഇനി അമിതമായിട്ട് ഭാരം എടുക്കുന്നവർക്കും അതുപോലെ തന്നെ ഇപ്പോൾ വീട്ടിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ വലിച്ച് എടുക്കുക മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിൽ കഴുത്ത് വേദന നമുക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യാനുള്ളത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ എങ്ങനെ നമുക്ക് അവോയ്ഡ് ചെയ്യാം എന്നുള്ളത് മാക്സിമം ഇതിൽ നിന്ന്, അതായത് ഇപ്പോൾ നമ്മളെ പൊസിഷൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത്, അതായത് നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് നേരെ ഒന്ന് പ്രോപ്പറായിട്ട് ഇരിക്കാൻ പറ്റുമെങ്കിൽ മരുന്നുകളില്ലാതെ ആ ഒരു രീതി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഈ പ്രശ്നം വരുന്നവരെ സംബന്ധിച്ചുണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മളിങ്ങനെ കഴുത്തിങ്ങനെ ഈ ഒരു സൈഡിലോട്ടോ ഈ ഒരു സൈഡിലോട്ടോ മുകളിലേക്കോ താഴേക്കോ ഒക്കെ നമ്മൾ ബെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിൽ വേദന വരും. അപ്പോൾ നേരത്തെ ഒരു എപ്പിസോഡിൽ ഞാനൊരു ടവൽ ഉപയോഗിച്ച് നമ്മളിങ്ങനെ പിടിച്ചിട്ട് കഴുത്ത് വേദന മാറ്റുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ചാനലിൽ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും അതെങ്ങനെയാണ് മാറ്റുന്നത് എന്ന് മനസ്സിലാവും. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചില രീതിയിലുള്ള എളുപ്പ ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ സാധാരണ ഇപ്പോൾ എണ്ണകൾ ഉണ്ടാക്കുന്നതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പലരും പറയും ഈ പറയുന്ന മരുന്നുകൾ ഉപയോഗിച്ച് നമുക്ക് എണ്ണ ഉണ്ടാക്കാനായിട്ടുള്ള ഒരു സാഹചര്യം വീട്ടിലില്ല എന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യാനുള്ളത് സാധാരണ ഈ പ്രസാരണ്യാദി എന്ന് പറയുന്ന ഒരു എണ്ണയുണ്ട്. അപ്പോൾ പ്രസാരണ്യാദി തൈലവും വാങ്ങി അതിൻ്റെ കൂടെ തന്നെ ഒരു കർപ്പൂരാതി തൈലം കൂടി വാങ്ങുക. അപ്പോൾ അങ്ങനെ വാങ്ങിയിട്ട് ഇത് രണ്ടും കൂടി സമം മിക്സ് ചെയ്യുക. അതായത് രണ്ടും കൂടെ ഒന്നിച്ച് വേണമെങ്കിൽ നമുക്ക് പൊട്ടിച്ചൊരു കുപ്പിക്കകത്തോട്ട് ഒഴിച്ച് വെച്ചതിന് ശേഷം ഇതിൽ നിന്ന് നമ്മളൊരു രണ്ടോ മൂന്നോ അടപ്പെടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം നമ്മുടെ ഈ കഴുത്തിൻ്റെ പുറകിൽ, അതായത് ഞാനൊരു മസിലിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് ഇവിടോട്ട് വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആ മസിൽ എങ്ങനെയാണോ പോകുന്നത് ആ ഒരു രീതിയിലായിരിക്കണം. അതായത് നമ്മുടെ കഴുത്തിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ തോളിലേക്ക് വന്നിട്ട് ബാക്കിലേക്ക് ഇങ്ങനെ ഒരു ത്രികോണം നമ്മൾ ഇതിപ്പോൾ ഞാൻ ഫ്രണ്ടിലാണ് കാണിക്കുന്നത്. അപ്പോൾ അതുപോലെ ഒരു ട്രയാങ്കിൾ നമ്മൾ വരയ്ക്കുമ്പോൾ എങ്ങനെയാണോ വരുന്നത്. അപ്പോൾ ട്രപ്പീസിയസ് എന്ന് പറയുന്നൊരു മസിലാണ്. അപ്പോൾ ഈ മസിലിൻ്റെ ഒറിജിൻ ഇൻസേർഷൻ പോയിന്റുകളിലേക്ക് നമ്മൾ ഇങ്ങനെ ഒരു ത്രികോണം പോലെ കഴുത്തിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഈ വേദന മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ മസാജ് ചെയ്ത് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമൊക്കെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ടവല് നമ്മുടെ കഴുത്തിലൂടെ ഇങ്ങനെ ഇട്ട് ഒന്ന് ബലമായിട്ട് പിടിച്ചിട്ട് നമ്മുടെ കഴുത്ത് ഇങ്ങനെ മുകളിലേക്കും താഴേക്കും കൊണ്ടുവരിക, സൈഡിലേക്കും കൂടി നമ്മൾ കൊണ്ടുവരികയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇത്തരത്തിലുള്ള വേദനകൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഈ എരിക്കും ആവണക്കും മുരിങ്ങയിലയും അത് അതായത് ഈ മൂന്നിലയും സമം എടുത്തതിന് ശേഷം അര അല്ലെങ്കിൽ ഒരു പിടി ഉപ്പും കൂടി നമ്മൾ കല്ലുപ്പ് കൂടി ഇതിൻ്റെ അകത്ത് ചേർത്തിട്ട് നമ്മൾ അത് വെച്ചൊരു കിഴി ഉണ്ടാക്കുന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കിഴികൾ ഉണ്ടാക്കിയതിന് ശേഷം നമ്മുടെ ഈ എണ്ണ തേച്ചതിൻ്റെ പുറകു ഭാഗത്തായിട്ട് നമ്മുടെ കഴുത്തിൽ നമ്മളിത് വെക്കുന്നത് നല്ല രീതിയിൽ ഒരാശ്വാസം നമുക്ക് കൊണ്ടുവരാനായിട്ട് വളരെയേറെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ലേപനം കൂടി ഞാൻ പറയാം. അതായത് നമുക്ക് എല്ലാവരുടെയും വീട്ടിൽ സാധാരണ മുരിങ്ങയില കിട്ടാറുണ്ട്. അപ്പോൾ മുരിങ്ങയില എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് അരച്ച് പേസ്റ്റ് ആക്കിയതിന് ശേഷം ഇത് നമ്മുടെ ഈ കഴുത്തിൻ്റെ ഈ വേദനയുള്ള ഭാഗത്ത് നമ്മൾ ഇടുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഫാനിൻ്റെ അടിയിലിരുന്ന് ഉണങ്ങാതെ, അതായത് നമ്മൾ സാധാരണ റൂം ടെമ്പറേച്ചർ ടെമ്പറേച്ചറിൽ തന്നെ ഇരുന്നിട്ട് വേണം ഇത് ഉണങ്ങാനുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഉണക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വേദന മാറും. ഇനി മുരിങ്ങയില കിട്ടാനായിട്ട് പ്രയാസമുള്ളവരാണെങ്കിൽ നമ്മൾ സാധാരണ ആയുർവേദ ഷോപ്പുകളിലൊക്കെ പോകുന്ന സമയത്ത് ഇപ്പോൾ ഔട്ട്ലെറ്റുകളുണ്ടല്ലോ, ഫാർമസികൾ, അപ്പോൾ അവിടെ പോകുമ്പോൾ നമുക്കവിടെ ശിഗ്രു പുനർനവാദി എന്ന് പറയുന്ന ഒരു ചൂർണം വാങ്ങാനായിട്ട് കിട്ടും. അതിനോടൊപ്പം തന്നെ നാഗരാതി ചൂർണം എന്ന് പറയുന്ന ഒരു ലേപനം കൂടി വാങ്ങാൻ കിട്ടും. അപ്പോൾ ഈ പൊടിയിൽ ശിഗ്രു പുനർനവാദി ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ എടുക്കുക. അതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂൺ നാഗരാതി ചൂർണം കൂടി മിക്സ് ചെയ്തിട്ട് അരി കഴുകിയ വെള്ളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ കഞ്ഞി വെള്ളത്തിൻ്റെ അകത്തോ ഇത് മിക്സ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കുക. അതിനുശേഷം ഇതിനെ നമുക്കൊരു ലേപനം, അതായത് പൂച്ചിടുക എന്ന് പറയില്ല, അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളൊന്ന് പൂച്ചിടുന്നത്, അതും ഈ നേരത്തെ പറഞ്ഞ മുരിങ്ങയിലെ പറഞ്ഞതുപോലെ തന്നെ ഫാനിൻ്റെ അടിയിലിരുന്ന് ഉണങ്ങരുത്, നോർമൽ ടെമ്പറേച്ചറിൽ തന്നെ ഉണങ്ങണം. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളൊരു ലേപനം പോലെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നല്ല രീതിയിൽ മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ഹോം റെമഡീസ്, അതായത് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ ഇതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ട്രീറ്റ്മെൻറ്റിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ, സാധാരണ നമ്മളിപ്പോൾ ഹോസ്പിറ്റലുകളിലേക്ക് പോവുകയാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മളൊരു എക്സ്റേ അല്ലെങ്കിൽ എക്സ്റേ എടുത്തിട്ട് അതിൻ്റെ അകത്ത് പ്രശ്നം ഉണ്ടെങ്കിൽ എം ആർ ഐ സ്കാനും കൂടി നമ്മൾ എടുത്ത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മുടെ നെർവുകൾക്കുണ്ടാവുന്ന കംപ്രഷനോ തേയ്മാനമോ കൊണ്ടാണ് വരുന്നതെങ്കിൽ പലർക്കും ഈ കൈയുടെ വിരലിൻ്റെ അറ്റം വരെ ചിലപ്പോൾ വേദന വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈ കൈയുടെ പുറക് സൈഡിലൂടെ നമ്മുടെ ഈ വശങ്ങളുണ്ടല്ലോ, ഈ ഒരു വശത്തൂടെ ഇങ്ങനെ ബാക്കിലൂടെ നമുക്ക് ഈ വേദന പോകുന്നത് പോലെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മുടെ നെർവിനെ കംപ്രസ് ചെയ്യുന്നുണ്ടോ എന്നൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഇത്തരത്തിലുള്ള ഡയഗ്നോസ്റ്റിക് ടൂൾസ് നമ്മൾ യൂസ് ചെയ്ത് എന്താണെന്ന് മനസ്സിലാക്കി അതിനുശേഷം നമ്മൾ ഡോക്ടറെ കാണുമ്പോൾ സാധാരണ ചെയ്യുന്നത് നമുക്ക് വീട്ടിൽ ചെയ്യുന്ന പോലല്ല, പത്ത് പതിനാറ് മരുന്ന് കൂട്ടുകൾ ചേർത്തുകൊണ്ടുള്ള നമുക്ക് ഇലക്കിഴി പോലുള്ള ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ നമ്മുടെ ഷോൾഡറിൽ ചെയ്യുകയാണ്, അതൊരു പതിനാലോ ഇരുപത്തൊന്നോ ദിവസം ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വ്യത്യാസം വരും. അതുപോലെ തന്നെ ഇതിനോടൊപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്രീവാവസ്ഥി എന്ന് പറയുന്ന ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതായത് നമ്മുടെ ഈ കഴുത്തിൻ്റെ പുറകു ഭാഗത്തായിട്ട്, അതായത് ഈ ബാക്ക് സൈഡിൽ കറക്റ്റ് ബാക്കിലായിട്ട് ഈ ഉഴുന്നുമാവ് കൊണ്ട് ചെറിയ ഒരു വട്ടം പോലെ ഒരു തട പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ കഴുത്തിൽ വെച്ചിട്ട് അതിലേക്ക് ചൂടായിട്ടുള്ള ആയുർവേദ മരുന്നുകൾ ചേർന്നിട്ടുള്ള എണ്ണകൾ കെട്ടി നിർത്തുന്ന രീതിയിലുള്ള ഗ്രീവാവസ്ഥി പോലുള്ള ട്രീറ്റ്മെൻറ്റുകൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരത്തിൽ ഗ്രീവാവസ്ഥി പോലുള്ള ട്രീറ്റ്മെൻറ്റുകൾ നമുക്ക് എപ്പോഴും കഴുത്തിന് നല്ല രീതിയിലൊരു ആശ്വാസം കിട്ടുന്ന രീതിയിലുള്ളൊരു ട്രീറ്റ്മെൻറ്റ്, അതായത് ഒരു ചികിത്സാ മെത്തേഡാണ്. ഒരുപാട് പേർക്കും അതിനെപ്പറ്റി അറിയാത്തത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ചിലരെ സംബന്ധിച്ച് സെർവിക്കൽ കോളറുകൾ നമ്മൾ ചിലപ്പോൾ കഴുത്തിൽ വാങ്ങി ഇടേണ്ട ഒരു സാഹചര്യം വരും. അതുപോലെ തന്നെ ഇപ്പോൾ വളഞ്ഞിരുന്ന് യൂസ് ചെയ് ഈ കമ്പ്യൂട്ടറൊക്കെ യൂസ് ചെയ്തിട്ടുള്ള കഴുത്ത് വേദനയാണെങ്കിൽ നമുക്ക് ഈ ബാക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ബെൽറ്റുകൾ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ആ ബെൽറ്റ് ഇടുമ്പോൾ നമ്മളിങ്ങനെ സ്റ്റിഫായിട്ട് അല്ലെങ്കിൽ കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് നിവർന്ന് ഇരുന്ന് ജോലി ചെയ്യാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങൾ ആണെങ്കിൽ നമ്മൾ അത്തരത്തിലുള്ള ബെൽറ്റുകളുടെ ഉപയോഗത്തിലേക്ക് പോകണം. അതുപോലെ തന്നെ ഈ തലനീരിറക്കം പോലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നതിൽ ഞാൻ നേരത്തെ തന്നെ നമ്മുടെ ചാനലിൽ കൂവളം വെച്ചിട്ടൊരു കാച്ചെണ്ണ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇനി ആ ഒരു എണ്ണ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നില്ല, തലനീരിറക്കത്തിൻ്റെ പ്രശ്നമാണെങ്കിൽ അസന ഏലാതി എന്ന് പറയുന്ന ഒരു എണ്ണ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഈ എണ്ണ വാങ്ങിയിട്ട് നമ്മൾ കുളിക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുൻപ് തലയിൽ ചെറിയ അളവിൽ തേച്ചിട്ട് കുളിക്കുകയാണെങ്കിൽ നമുക്ക് തലനീരിറക്കം പോലുള്ള പ്രശ്നങ്ങൾക്ക് നല്ല രീതിയിലുള്ള വ്യത്യാസം വന്നിട്ട് ഈ നീരിറക്കത്തിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റാനായിട്ട് സാധിക്കും എന്നുകൂടി പറയുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.